അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സകല പാപങ്ങളും പുറത്തു മാഫാക്കി നൽകട്ടെ. nooru swabah എന്ന ശീർഷകത്തിന് കീഴിലായിട്ട് നമ്മൾ നടത്തുന്ന ക്ലാസ്സുകൾ ഇന്ന് ഏഴാമത്തതാണ്. അള്ളാഹു ഇതെന്നും നിലനിർത്താൻ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ദാരിദ്ര്യം വരാതിരിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതുപോലെ ഈ വീഡിയോന്റെ അവസാനത്തിൽ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ നേടാനുള്ളൊരു ദിക്ർ ഹബീബായ തങ്ങൾ പറഞ്ഞു തന്നത് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ നാം എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമായിരിക്കും, ഒരു പ്രയാസമായിരിക്കും. സാമ്പത്തികമായിട്ട് നമ്മൾ വല്ലാതെ പിരിമുറുക്കം അനുഭവിക്കുന്നവർ, ജോലിയില്ല, കഷ്ടത്തിലാണ്, ഉള്ള ജോലിയിലാണെങ്കിൽ വലിയ പ്രയാസവും പ്രതിസന്ധിയും, ശമ്പളം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്യാറുണ്ട്. സാമ്പത്തികമായി വലിയ തകർച്ചയിലാണെന്ന് പറയാറുണ്ട്. ഈ ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ രക്ഷ നേടാനുള്ളൊരു മാർഗം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. ഹബീബായ തങ്ങൾ പറയുന്നു, ആർക്കെങ്കിലും ദാരിദ്ര്യം ഉണ്ടായാൽ മൻ നസലത്ത് ബിഹി ഫാഖത്തുൻ ഫഅൻസലഹാ ബിന്നാസ് ലം തുസദ്ദ ഫാഖത്തുഹു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഒരാൾക്ക് ദാരിദ്ര്യം ഉണ്ടായി, എന്നിട്ട് അവൻ എന്ത് ചെയ്തു? ആ ദാരിദ്ര്യത്തെ നസലത്ത് ബിഹി ഫാഖത്തുൻ ഫഅൻസലഹാ ബിന്നാസ്, അത് ജനങ്ങളോട് ഇങ്ങനെ പരാതി പറഞ്ഞു, എനിക്ക് എപ്പോഴും എനിക്ക് ദാരിദ്ര്യമാണ്, സാമ്പത്തികമായിട്ടൊന്നുമില്ല, ഇങ്ങനെ ആവലാതി ജനങ്ങളോട് ഇങ്ങനെ പറയാ, ആവലാതി പറയാ. അങ്ങനെ ആവലാതി നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ ഇറക്കി വെച്ചാൽ, നമ്മുടെ ദാരിദ്ര്യം, നമ്മുടെ പ്രശ്നം, നമ്മുടെ പ്രയാസമൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പറഞ്ഞാൽ എന്തുണ്ടാവും? ലം തുസദ്ദ ഫാഖത്തുഹു എന്ന് ഹബീബായ തങ്ങൾ പറയാൻ. ആ ദാരിദ്ര്യം എന്താവൂല, നീങ്ങി പോകൂല, അത് കൂടുതൽ കൂടുതൽ ഇങ്ങനെ വർദ്ധിച്ചു വരികയുള്ളൂ ചെയ്യുക. നമ്മൾ പലരും കണ്ടിട്ടുണ്ട് അല്ലേ, ജനങ്ങളോട് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഉസ്താദെ വലിയ പ്രയാസമാണ്, വലിയ ബുദ്ധിമുട്ടാണ്, വീടില്ല, മകളെ കെട്ടിക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളാണെന്ന് ഇങ്ങനെ പറയുന്ന, ഇങ്ങനെ ആവലാതി പറയുന്ന, ഇങ്ങനെ പായരം പറയാൻ നമ്മൾ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെ പറയുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിങ്ങനെ വെറുതെ ഇങ്ങനെ ഇല്ലായ്മ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് നേട്ടാണുള്ളത്? ഇല്ലായ്മ ഇങ്ങനെ ഒരാളോട് പറയുമ്പോൾ നമ്മുടെ ഇസ്സത്ത് അവിടെ നഷ്ടപ്പെട്ടു പോവാണ്, നമ്മുടെ അഭിമാനം അവിടെ നഷ്ടപ്പെട്ടു പോവാണ്, അവരുടെ മുമ്പിലുള്ള ഇസ്സത്ത് നമ്മുടെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമ്മുടെ പായരും നമ്മുടെ പ്രശ്നവും നമ്മുടെ ദാരിദ്ര്യവും ഒന്നും ഇങ്ങനെ ജനങ്ങളോട് പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. ജനങ്ങളോട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് ഞാൻ ഒന്നും ഇല്ലാത്തവനാണെന്ന് ഇങ്ങനെ പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ വേണ്ടത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വമൻ നസലത്ത് ബിഹി ഫാഖത്തുൻ അൻസലഹാ ബില്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിന്റെ മുമ്പിൽ അവന്റെ ദാരിദ്ര്യവും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഇറക്കി വെച്ചാൽ ഫയൂഷിഖുല്ലാഹു ലഹു ബിറിസ്ഖിൻ ആജിലിൻ ഔ ആജിലിൻ എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അള്ളാന്റെ മുമ്പിൽ ചെന്നുകൊണ്ട്, അള്ളാന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാം, അള്ളാഹ് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട് റബ്ബേ, ഒരു നല്ല വീടില്ല അള്ളാഹ്, എനിക്ക് വീട് കൊണ്ട് റബ്ബേ, എനിക്ക് പ്രായപൂർത്തി എത്തിയ കെട്ടിക്കാൻ പ്രായമായ പെമ്മക്കളുണ്ട് റബ്ബ റബ്ബേ, എനിക്കതിനുള്ള അവരെ കെട്ടിക്കാൻ അവരെ നല്ല രീതിയിൽ പറഞ്ഞയക്കാനുള്ള മാർഗങ്ങൾ എനിക്ക് തുറന്നു താ അള്ളാഹ്, അല്ലെങ്കിൽ എൻ്റെ മക്കളെ പഠിപ്പിക്കാനുണ്ട് റബ്ബേ, അതിനുള്ള സമ്പാദ്യം താ അള്ളാഹ്, എനിക്ക് ബിസിനസ് ഉണ്ട്, അതിൽ നഷ്ടത്തിലാണ് അള്ളാഹ്, അതിൽ ലാഭം കൊണ്ട റബ്ബേ എന്നൊക്കെ പറഞ്ഞിട്ട് റബ്ബിന്റെ മുമ്പിൽ നമ്മൾ പരാതി പറഞ്ഞാൽ, റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ ദാരിദ്ര്യവും പ്രശ്നവും പ്രയാസങ്ങളൊക്കെ ഇറക്കി വെച്ചാൽ അതെന്താവും? അള്ളാഹു അത് തീർക്കാനുള്ള വഴി നമുക്ക് പറഞ്ഞു നൽകുമെന്ന, ഏതെങ്കിലും ഒരു വഴിയിലൂടെ അള്ളാഹു ആ ദാരിദ്ര്യമൊക്കെ മാറ്റി നമുക്ക് സമ്പത്ത് നൽകും. അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കള് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ നമ്മുടെ ദാരിദ്ര്യവും പ്രശ്നവും പ്രയാസങ്ങളൊക്കെ റബ്ബിന്റെ മുമ്പിലാണ് ഇറക്കി വെക്കേണ്ടത്. എല്ലാ സൃഷ്ടികളുടെ മുമ്പിലല്ല. ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ഇസ്സത്ത് നഷ്ടപ്പെടുത്തുന്ന ഒരു സ്വഭാവം ഉണ്ടാവരുത്. ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ പറയുമ്പോൾ അവർ നമ്മെ വിലയിരുത്തും, ഒന്നിനും കൊള്ളാത്തവനാണെന്ന് പറഞ്ഞിട്ട് വിലയിരുത്താണ് ഉണ്ടാവുക. അല്ലാതെ നമുക്ക് അതിലൂടെ ഒരു നേട്ടവും ഇല്ല. അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് നമുക്ക് ദാരിദ്ര്യം ഇല്ലാതാവുകയില്ല. ആരും നമ്മളെ കൂടുതലൊന്നും തന്ന് സഹായിക്കൂല, എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നൽകുമെന്നുള്ളൂ. നമ്മെ സഹായിക്കാൻ നമ്മളെ സഹായിക്കാൻ അർഹനായ എല്ലാത്തിനും കഴിവുള്ളവൻ ആരാണ്? നമ്മുടെ റബ്ബാണ്. നമ്മളെ സൃഷ്ടിച്ച് നമ്മെ പരിപാലിക്കുന്ന, നമുക്കെല്ലാം നൽകുന്ന നമ്മുടെ ജഗന്നിയന്തായ റബ്ബിനാണ് നമ്മെ സഹായിക്കാൻ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിവുള്ളവൻ അവൻ മാത്രമാണ്, അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് റബ്ബിന്റെ മുമ്പിൽ നമ്മൾ പരാതി പറയുക, റബ്ബിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക, ഇൻഷാ അള്ളാഹ് അള്ളാഹു അതിനൊക്കെ പരിഹാരം കാണിച്ചു നൽകും. നമുക്ക് സമ്പത്ത് അള്ളാഹു നൽകും, നമ്മുടെ ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു കരകയറ്റും. ഹബീബാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ദുആ ഉണ്ട്. ഇത് നമ്മൾ നൂറ് തവണ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ദാരിദ്ര്യത്തിൽ നിന്ന് ഒരു ദിക്റാണ്. ഈ ദിക്ർ നമ്മൾ നൂറ് തവണ ദിവസവും ചൊല്ലിയാൽ, ഈ ദിക്ർ നൂ നൂറ് തവണ ദിവസവും ചൊല്ലിയാൽ നമ്മുടെ ദാരിദ്ര്യത്തിൽ മുക്തമാകാൻ, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന ഉതകുന്ന ഒരു നല്ല ദിക്റാണ്. അതുപോലെ തന്നെ ഈ ദിക്ർ നൽകു ചെല്ലുന്നവർക്ക് സ്വർഗീയമായ അനുഭൂതികൾ ലഭിക്കുമെന്നും, അതുപോലെ തന്നെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കും, അവനക്ക് വേണ്ടി തുറക്കുമെന്നും, അതുപോലെ തന്നെ ഖബറിൽ അവനക്ക് വലിയ ആനന്ദമായിരിക്കും, സ്വർഗത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ഖബറിനകത്ത് ലഭിക്കുമെന്നൊക്കെ ഹദീസിൽ കാണാൻ കഴിയും. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഇർഷാദുൽ ഇബാദ് എന്ന കിതാബിൽ ഈ ഹദീസ് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുപോലെ മറ്റു കിതാബുകളിലൊക്കെ ഉണ്ട്. അപ്പോ ഈ ദിക്ർ, ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്ർ നൂറ് തവണ ദിവസവും ചൊല്ലുക, എന്നാൽ നമുക്ക് നമ്മുടെ ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ, കരകയറാൻ കഴിയും. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുക, ദിക്ർ പറയാൻ പോവുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്നുള്ള ഈ ദിക്ർ അത് നമ്മൾ ദിവസവും നൂറ് തവണ പതിവാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്നുള്ള ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് അത് പതിവാക്കുക. നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ നേടാൻ ഉതകുന്ന ഒരു നല്ലൊരു മാർഗമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു മാർഗമാണ്. അതുകൊണ്ട് തന്നെ ഇത് നിത്യമായി ജീവിതത്തിൽ ഉണ്ടാവുക. ചെറിയ ദിക്റാണല്ലോ, ഇത് കാണാതെ ഇപ്പൊ തന്നെ പഠിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇത് പതിവാക്കുക. അതുകൊണ്ട് ഒരുപാട് നമുക്ക് നേട്ടങ്ങൾ അള്ളാഹു നൽകും, ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ചെറുതായിട്ട് ദുആ ചെയ്ത് നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസി മിനൽ ജിന്നതി വന്നാസ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യാൻ പോവാണ്. ആത്മാർത്ഥമായി ആമീൻ പറയുക. ഈ പ്രഭാത സമയത്തുള്ള പ്രാർത്ഥന വലിയ ഇജാബത്തുള്ള പ്രാർത്ഥനയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാനേ, രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ ഫാത്തിഹ സൂറത്തിനെ ഇഖ്ലാസിനെ മുഅവ്വിദതൈനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു അതിന്റെ സവാബ് കാരണമായി ഞങ്ങളുടെ സകല പാപങ്ങളും നീ പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പാപികളാണ്, ദോഷികളാണ് റഹ്മാനേ, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുത്ത് മാഫാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാഹ്. മരിക്കുമ്പോ ഈമാനോട് കൂടിയുള്ള നല്ല മരണം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഞങ്ങളുടെ വല്യപ്പമാർ, ഞങ്ങളുടെ വല്യമ്മമാർ, ഞങ്ങളുടെ ഉപ്പമാർ, ഞങ്ങളുടെ ഉമ്മമാർ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ പലരും ഇന്ന് ആറടി മണ്ണിന്റെ അകത്തളത്താ അല്ലാ. അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ. അവർക്ക് ഖബറിനകത്ത് നീ സ്വർഗത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങൾ ഒരുവിധ അസുഖങ്ങൾ കൊണ്ടും നീ പരീക്ഷിക്കല്ല അല്ലാ. മാറാവ്യാധി അസുഖങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ പലരും മാറാവ്യാധി അസുഖങ്ങളാൽ പ്രയാസം അനുഭവിക്കുന്നവർ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഉള്ളവരുണ്ട് റഹ്മാനെ. നീ പരിപൂർണ ശിഫ നീ നൽകണേ അല്ലാ. നീ ആജിലായ ശിഫ നീ നൽകണേ അല്ലാ. നീ കാമിലായ ശിഫ നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാ. അള്ളാഹുവേ റഹ്മാനെ, ഞങ്ങളെ ദാരിദ്ര്യം കൊണ്ട് നീ പരീക്ഷിക്കല്ല അല്ലാ. എല്ലാവിധ ദാരിദ്ര്യത്തിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ വരുമാന മാർഗങ്ങൾ നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഞങ്ങളുടെ കച്ചവടങ്ങൾ, ഞങ്ങളുടെ ജോലികളിലൊക്കെ നീ ഉയർച്ചയും അഭിവൃദ്ധിയും ഉന്നതിയും നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ നല്ല മക്കളാക്കണേ അല്ലാ. അള്ളാഹുവേ, ദുന്യാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കണേ അല്ലാ. അള്ളാഹുവേ റഹ്മാനെ, ഞങ്ങൾ ഈ ഉയർത്തിയ കരങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ടുണ്ട് റഹ്മാനെ. അള്ളാഹുവേ, എല്ലാം നിനക്കറിയാം അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.